എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി രജേഷ്. അങ്ങനെ നമ്മുടെ twelve K G weight loss challenge നാൽപ്പത്തി എട്ടാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കൂടാതെ കീറ്റോ ഡയറ്റിന്റെ ആറാമത്തെ ദിവസം കൂടിയാണ് ഇന്ന്. നമ്മൾ വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലൊക്കെ തന്നെ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പരാതിയാണ്, എത്ര തന്നെ ഭക്ഷണം കുറച്ച് നോക്കി, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ, നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും വെയിറ്റ് കുറഞ്ഞു വരുന്നില്ല എന്നുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാം. എങ്കിലും നിങ്ങൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളാവാം വെയിറ്റ് കുറയാതിരിക്കുന്നതിന് കാരണം. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് വരുത്താൻ സാധ്യതയുള്ള അഞ്ച് മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. എന്തൊക്കെയാണതെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. Mistake number one, food skip ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറയും എന്നുള്ളൊരു തെറ്റിദ്ധാരണ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റേണ്ടതാണ്. ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് കുറയില്ല എന്ന് മാത്രമല്ല, വൈകാതെ നിങ്ങളിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ കൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യപരമായിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഫുഡ് സമയത്തിന് കഴിക്കാതിരുന്നാൽ ശരീരം അതൊരു അപകടമാണെന്ന് തിരിച്ചറിയുകയും നമ്മുടെ മെറ്റബോളിസത്തിന്റെ അളവ് വളരെയധികം കുറയ്ക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ഇത് നമ്മളിൽ ഭക്ഷണത്തോടുള്ള അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാക്കുകയും നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. അപ്പം നമ്മൾ പലപ്പോഴും പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, ലഞ്ച് സ്കിപ്പ് ചെയ്യും. പക്ഷെ രാത്രി ആകുമ്പോഴേക്കും നന്നായിട്ട് വിശക്കും. എന്നിട്ട് രാത്രി ആകുമ്പോൾ ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഒരു ഫുഡോ കഴിക്കും. അപ്പൊ ഇതിന്റെ റിസൾട്ടായിട്ട് നമുക്ക് വെയിറ്റ് കുറഞ്ഞു കിട്ടുകയല്ല ചെയ്യുക, പകരം വെയിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കണം. അതും കലോറീസ് കുറഞ്ഞിട്ടുള്ള, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ രീതിയിലുള്ള ഫുഡുകൾ കൂടുതൽ നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്താനായിട്ട് കൂടി നോക്കണം. മിസ്റ്റേക്ക് നമ്പർ ടു, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും അവ അമിതമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. ഉദാഹരണത്തിന് അവോക്കാഡോ, പീനട്ട് ബട്ടർ, നട്ട്സുകൾ ഇവയൊക്കെ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസിന് പകരം വെയിറ്റ് ഗെയിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ വെയിറ്റ് ലോസിന്റെ സമയത്ത് ഒരു മൂന്നോ നാലോ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുമ്പോൾ അത് നമുക്ക് വെയിറ്റ് ലോസിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നാൽ അതിനു പകരം പത്തോ ഇരുപതോ നമ്മൾ കഴിച്ചാലോ തീർച്ചയായിട്ടും അത് വെയിറ്റ് ഗെയിനിന് കാരണമാകും. ഇതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാലറീസ് കറക്റ്റായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം അവ നമ്മുടെ ഫുഡ് മെനുവിൽ ഉൾപ്പെടുത്താനായിട്ട്. മിസ്റ്റേക്ക് നമ്പർ ത്രീ, വെയിറ്റ് കൂടുമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് പ്രോട്ടീൻസിനെ ഒരിക്കലും നിങ്ങൾ ഫുഡിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക. പലരും ചെയ്യുന്ന മിസ്റ്റേക്കാണിത്. മുട്ട, മീന്, ചിക്കൻ, പയറുപരിപ്പ് വർഗ്ഗങ്ങൾ ഇവയൊക്കെ ഹെവി ആണെന്നും ഇവ നമ്മുടെ വെയിറ്റ് കൂട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മൾക്കിടയിലുണ്ട്. നിങ്ങൾക്ക് ശരീരഭാരം ഹെൽത്തി ആയിട്ട് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ ദിവസവും നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ നമ്മൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഇത് നിങ്ങളുടെ മസിലുകൾക്ക് ബലക്ഷയം വരാതിരിക്കാനും കൊഴുപ്പ് എളുപ്പത്തിൽ അലിയിച്ച് കളയാനും സഹായിക്കുന്നു.
മിസ്റ്റേക്ക് നമ്പർ ഫോർ, ശരിയായ രീതിയിൽ ഉറക്കം ഇല്ലാതിരിക്കുക. നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഇത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ മാത്രമല്ല, എല്ലാവരും ഉറങ്ങണം. എങ്കിലും നമ്മളെ കോണ്ടെക്സ്റ്റ് വെയിറ്റ് ലോസിൻ്റെതായതുകൊണ്ട് ഒന്നുകൂടി എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ പലരും നമ്മളോട് ചോദിക്കും, ഉറങ്ങിയത് കൊണ്ട് വെയിറ്റ് കുറയുമോ എന്നുള്ളത്. ഉറങ്ങിയത് കൊണ്ട് മാത്രം വെയിറ്റ് കുറയൊന്നുമില്ല. പക്ഷേ ഉറങ്ങിയിട്ടില്ലെങ്കിൽ വെയിറ്റ് കുറയില്ല എന്ന് മാത്രമല്ല, വെയിറ്റ് കൂടാനും അത് കാരണമാകും. ഉറക്കം ശരിയായ രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിന്റെ അളവ് കൂട്ടും. അതേപോലെ തന്നെ ഹങ്കർ ഹോർമോൺസ് ആയിട്ടുള്ള ഗ്രെലിൻ, ലെപ്റ്റിൻ ഇവയുടെ അളവും കൂട്ടും. അങ്ങനെ വരുന്ന സമയത്ത് ഈ കോർട്ടിസോള് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകും, പ്രത്യേകിച്ച് വയറിന് ചുറ്റുമൊക്കെയുള്ള കൊഴുപ്പ്. അതേസമയം ഹങ്കർ ഹോർമോൺസ് നമ്മളിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ ഇത് രണ്ടും നമ്മളിൽ വെയിറ്റ് കൂട്ടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഉറക്കത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. മിസ്റ്റേക്ക് നമ്പർ ഫൈവ്, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുക. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശപ്പായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇത് ഓവർ ഈറ്റിങ്ങിന് കാരണമാകും. എന്നാൽ നമ്മൾ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം ഒരു ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വിശപ്പിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും നമ്മളിലുള്ള ഓവർ ഈറ്റിങ്ങിനെ അത് കുറയ്ക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മെറ്റബോളിസത്തിനെ വളരെയധികം കുറയ്ക്കുകയും ഇത് കാരണം വെയിറ്റ് കുറയാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ശരിയായ അളവിൽ വെള്ളം കുടിക്കാൻ കൂടി ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നിങ്ങളുടെ വെയിറ്റ് ലോസിലേക്ക് കടക്കാനായിട്ട്. ഇല്ലെങ്കിൽ അവസാനം എത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നത്. പിന്നീട് നമ്മൾ ഈ അഞ്ച് പോയിന്റുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയം നഷ്ടം വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടക്കത്തിലെ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഈ അഞ്ച് മിസ്റ്റേക്കുകളെ കുറിച്ച് വളരെയധികം അവെയർ ആയിട്ടിരിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം.
രാവിലെ എഴുന്നേറ്റു, മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു, നാൽപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്തു, മുപ്പത് മിനിറ്റ് സൂംബയും പത്ത് മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുമാണ് ചെയ്തിട്ടുള്ളത്. ശേഷം ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് ഒരു കോഴിമുട്ടയും നട്ട്സും കക്കിരിയുമാണ്. പതിനൊന്ന് മണിക്ക് നാല് അണ്ടിപ്പരിപ്പ് കഴിച്ചു. ഉച്ചയ്ക്ക് കഴിച്ചത് കുറച്ച് മീനും കക്കിരിയുമാണ്. വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ കോളിഫ്ലവർ പൊരിച്ചതും ഒരു പുഴുങ്ങിയ മുട്ടയും കഴിച്ചു.
സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.